മറ്റ് നെറ്റ്വർക്കുകൾക്ക് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് bsnl പുതിയ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ജിയോ, എയർടെൽ, വി ഐ തുടങ്ങിയ നെറ്റ്വർക്കുകൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്നതാണ് ബി എസ് എൻ എല്ലിന്റെ പുതിയ ഓഫർ. വളരെ വേഗത്തിൽ ഫോർ ജി വ്യാപനം നടത്തുന്നതിനോടൊപ്പം ലാഭകരമായ പ്ലാനുകളും bsnl അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഫോർ ജി വ്യാപനം പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിലും വളരെ വേഗത്തിൽ ഫോർ ജി സേവനങ്ങൾ രാജ്യത്തുടനീളം നടപ്പിലാക്കുന്നതിനായി bsnl പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഫോർ ജി വ്യാപനം നടത്തിവരുന്നത്. ഇനി പുതിയതായി പ്രഖ്യാപിച്ച ഓഫറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ, എൺപത്തി രണ്ട് ദിവസം വാലിഡിറ്റിയുള്ള ഓഫറാണ് bsnl അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഓഫർ പ്രകാരം നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ദിവസേന one point five G B ഡേറ്റയും അതോടൊപ്പം സൗജന്യമായ കോളും ഈ ഓഫറിനൊപ്പം ലഭിക്കുന്നു. അതായത് ദിവസേന കേവലം ആറ് രൂപ മുടക്കിയാൽ ഒന്നര ജി ബി ഡേറ്റയും സൗജന്യ കോളും ലഭിക്കുമെന്ന് സാരം. പുതുതായി ഒരുപാട് ഉപഭോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് കടന്നു വരുന്നതിനോടൊപ്പം ഫോർ ജി വ്യാപനവും അതിവേഗത്തിലാക്കാൻ bsnl ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എം ടി എൻ എല്ലിന്റെ ഫൈവ് ജി ടെസ്റ്റിംഗ് പൂർത്തിയായിരുന്നു. ഏതായാലും പ്രൈവറ്റ് നെറ്റ്വർക്കുകളുടെ കുത്തക അവസാനിപ്പിക്കാൻ bsnl തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.